രാജ്യത്ത് പലയിടങ്ങളിലായിട്ട് ഘട്ടം ഘട്ടങ്ങളായിട്ട് നമ്മുടെ തിരഞ്ഞെടുപ്പ് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം UP-യിൽ നിന്നും ഒരു വാർത്ത കേട്ട്, അത് തെളിയിക്കുന്ന രീതിയിലുള്ള സത്യാവസ്ഥയാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ദൃശ്യം ഉൾപ്പെടെയാണ് ആ വാർത്ത നമ്മുടെ മുന്നിലേക്ക് വന്നത്. UP-യിൽ ഫറൂഖാബാദ് എന്ന് പറയുന്ന സ്ഥലത്ത് രാജൻ സിംഗ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, 17 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ, ഇത്രയും നിർണായകമായിട്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ് സമയത്ത് കയറി ബൂത്തിലേക്ക് കയറി 8 തവണ വോട്ട് ചെയ്യുന്നു. BJPക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നു. പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ആ ബൂത്തിലേക്ക് കയറി വോട്ട് ചെയ്യുന്നു. അവിടെയുള്ള ഒരു ഗ്രാമപ്രദേശത്തിലെ ആ ഗ്രാമത്തിലുള്ള ഏറ്റവും തലപ്പത്തുള്ള ഏതോ ഒരു വ്യക്തിയുടെ മകനാണ് ഈ വ്യക്തി, രാജൻ സിംഗ് എന്ന് പറയുന്ന വ്യക്തി. ഇവൻ 8 തവണ വോട്ട് ചെയ്തു എന്ന് മാത്രമല്ല, ഈ വോട്ട് ചെയ്യുന്നത് വീഡിയോ എടുത്തുകൊണ്ട് അത് പുറം ലോകത്തെ അറിയിക്കുകയും ചെയ്തു. എന്തായാലും ചാണകം തിന്നും ചാണകം തലച്ചോറിൽ വളർന്നുകൊണ്ടും ഇതുപോലുള്ള കാര്യങ്ങൾ കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഉപകാരപ്പെടുന്നുണ്ട്. എന്താണ് ചെയ്യുന്നത്, എന്താണ് രാജ്യത്തിന് ഈ പ്രധാനമന്ത്രിയുടെ പാർട്ടി കൊടുക്കുന്ന വിശ്വാസ്യത, അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ള നിരവധി കാര്യങ്ങൾക്കൊരു കൃത്യമായിട്ടുള്ളൊരു പ്രൂഫോട് കൂടി ഒരു വ്യക്തത വരുത്തുന്ന രീതിയിലുള്ള ഒരു സത്യാവസ്ഥയൊക്കെ ഇവർ തന്നെ ചാണകം തിന്നുകൊണ്ട് നമുക്ക് എത്തിച്ചേരും. അതാണ് ഇന്നലെ നടന്നത്. ഇത് ഇലക്ഷൻ കമ്മീഷൻ ഇതിനെതിരെ ഇപ്പോൾ നടപടി എടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഇത്രയും വീഡിയോയൊക്കെ വന്നപ്പോഴാണ് നടപടിയെടുത്തത്. ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെയും നരേന്ദ്രമോദിക്ക് സപ്പോർട്ടായിട്ടും മോദിക്ക് എന്തും പറയാം, യോഗി ആദിത്യനാഥിന് എന്തും പറയാം, അമിത്ഷായ്ക്കൊക്കെ വർഗീയത പറയാനുള്ള എല്ലാം കൊടുത്തു. ബാക്കി കോൺഗ്രസ്സുകാർക്കോ വേറെ ഏതെങ്കിലും പാർട്ടിക്കാരോ വർഗീയത പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാകും. അങ്ങനെയാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു നിലപാട്. അപ്പം മോദി സർക്കാരിന് എന്തുമാകാം എന്തുമാകാം എന്നുള്ള തരത്തിലാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് പോകുന്നത്. ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സ്ഥലം, സംസ്ഥാനം നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റ് ഉള്ള ഒരു സംസ്ഥാനമാണ്. അവിടെ തന്നെ ഇത് നടക്കുമ്പോൾ, ഇങ്ങനെയുള്ള കള്ളവോട്ട് നടക്കുമ്പോൾ, നിയമവിരുദ്ധമായിട്ടുള്ള കള്ളവോട്ട് നടക്കുമ്പം, കഴിഞ്ഞ 2019 ലോക്സഭാ ഇലക്ഷന് അവിടെ എന്തുമാത്രം കള്ളവോട്ട് നടന്നിട്ടുണ്ടാകും എന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്കിയേ. 80 സീറ്റ് വരെ ലോക്സഭാ സീറ്റുള്ളതാണ്. നരേന്ദ്രമോദിയുടെ BJP ആണ് അവിടെ ഭരിക്കുന്നത്. BJPയുടെ കുത്തക മണ്ഡലങ്ങളാണ് അവിടെ മുഴുവനായിട്ടുള്ളത്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് ഉത്തർപ്രദേശിലെ പലയിടങ്ങളിലും മുസ്ലിം ഭൂരിഭാഗമുള്ള ബൂത്തുകളിലേക്ക് അവരെ അടുപ്പിക്കാതെ അവിടെയുള്ള പോലീസുകാർ തന്നെ മുസ്ലിങ്ങളെ അടിച്ചു ഓട്ടിക്കുന്ന ഒരു വീഡിയോ നമ്മുടെ മുന്നിൽ ഇപ്പോഴും സജീവമായിട്ട് കാണാൻ യൂട്യൂബിൽ ഉള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതാണ് ഉത്തർപ്രദേശിലെ അവസ്ഥ. ഉത്തർപ്രദേശിലെ കള്ളവോട്ട്, ഇപ്പോൾ ഒരു ബൂത്തിൽ 8 വോട്ട് ഒരു വ്യക്തി ചെയ്യുന്നുണ്ടെങ്കിൽ 80 സീറ്റുള്ള ഒരു സംസ്ഥാനത്ത് എത്ര കള്ളവോട്ട് BJPയുടെ പ്രതിനിധികൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്കണം.
നമ്മുടെ രാജ്യം ഭരിക്കുന്നത് ലോക്സഭാ സീറ്റുകൾ ഏറ്റവും കൂടുതൽ വർദ്ധിക്കാൻ വേണ്ടിയിട്ട് അടിത്തറ പാകുന്ന ചില സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ഉത്തർപ്രദേശ്. അതുപോലെ തന്നെ ബീഹാർ, വെസ്റ്റ് ബംഗാൾ, ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങൾ നിർണായകമാണ്. അത് അവിടെയൊക്കെ ഒരുപാട് സീറ്റുകൾ 40ഉം 49ഉം 39ഉം 80ഉം സീറ്റുകളൊക്കെ വെച്ചുള്ള സംസ്ഥാനങ്ങളാണ്. ആ സംസ്ഥാനങ്ങളാണ് നിർണായകമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പം ഈ ഇത്രയും നമ്മളെ രാജ്യത്തിൻ്റെ അവസ്ഥ വളരെ മോശമായി തുടരുന്ന ഈ സാഹചര്യത്തിൽ BJPയുടെ ഈ ഒരു പ്രവണത, ഈ ഇതുപോലുള്ള പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ കൊണ്ട് വോട്ട് ചെയ്യുക, അത് ഒന്നിൽ പരം തവണ വോട്ട് ചെയ്യുക, ഇങ്ങനെയുള്ള ഈ ഒരു വിജയത്തിൽ ഒരു വ്യക്തി വിജയിക്കുകയാണെങ്കിൽ, ഒരു സ്ഥാനാർത്ഥി വിജയിക്കുകയാണെങ്കിൽ, അദ്ദേഹം വിജയിച്ച് ലോക്സഭയിലേക്ക് പോയിട്ട് BJP പിന്നെയും ഭരണത്തിൽ വരികയാണെങ്കിൽ നേരായ മാർഗത്തെ ഈ നമ്മുടെ ഭരണ സമ്പ്രദായത്തെ വിശ്വസിച്ചുകൊണ്ട് മുന്നേറുന്ന ആൾക്കാർ അവർ വോട്ട് ചെയ്ത് അവരുടെ ഒരു അവകാശത്തെ വോട്ട് ചെയ്ത് വോട്ടായിട്ട് രേഖപ്പെടുത്തിയിട്ട് അവർ വിഡ്ഢികളാകുന്ന ഒരവസ്ഥയാണ് നമ്മളിവിടെ കാണുന്നത്. വിഡ്ഢികൾ തന്നെയാണ്, അല്ലാതെ ഒന്നും പറയാനില്ല, വിഡ്ഢികൾ തന്നെയാണ്. ഇത്രയും കള്ള വോട്ട് നടത്തിയിട്ട് ആ പാർട്ടിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതുപോലുള്ളവർക്ക് വേണ്ടിയിട്ടോ ഒരു നടപടി എടുക്കാതെ ആ പാർട്ടി തന്നെ വീണ്ടും ഭരണത്തിൽ വന്നിരുന്നു കൊണ്ട് നമ്മുടെ രാജ്യം ഭരിച്ച് കുളവാക്കുമ്പോൾ ഇത് എവിടം കൊണ്ട് അവസാനിക്കുക? ആരാണ് ഇതിന് ചോദിക്കാനും പറയാനും ചെല്ലുന്നത്? എന്താണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ എക്സിൽ കുറിച്ചത് വളരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സഹായരായിട്ടാണ് എക്സിൽ കുറിച്ചത്. എന്നാൽ ഇതിനെങ്കിലും ഒന്ന് നടപടി എടുക്കൂ ഇലക്ഷൻ കമ്മീഷനെ എന്നൊക്കെ പറഞ്ഞാണ് നടപടി പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു സാഹചര്യം. ഇതിൽ ഇവർ വിജയിച്ച് കയറി കഴിഞ്ഞാൽ പറയും ജനങ്ങൾ തിരഞ്ഞെടുത്തതല്ലേ, ജനങ്ങൾ തിരഞ്ഞെടുത്തതല്ല. ഏത് ജനങ്ങളാണ് ഇവരെ തിരഞ്ഞെടുത്തത്? ആരാണ് തിരഞ്ഞെടുത്തത്? ഇവരാണോ തിരഞ്ഞെടുത്തത്? 8 വോട്ട് കള്ള വോട്ട് ചെയ്യുന്നവരാണോ തിരഞ്ഞെടുത്തത്? അല്ലെങ്കിൽ പ്രായപൂർത്തിയാവാത്തവർ വോട്ട് ചെയ്യുന്നതാണോ വോട്ട്? അതാണോ തിരഞ്ഞെടുപ്പ്? അതാണോ തിരഞ്ഞെടുത്തുകൊണ്ട് ഒരു ഭരണാധികാരി നിശ്ചയിക്കേണ്ടത്? വളരെയധികം ഒരു വല്ലാത്തൊരു സാഹചര്യമാണ് രാജ്യത്തിൻ്റെ പോക്ക്. ഒട്ടും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഈ രാജ്യത്തുടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ പ്രധാനമന്ത്രി എന്ന് പറയുന്ന പദവി പോലും മറന്നുകൊണ്ട് വാതോരാതെ വർഗീയത പടച്ചുവിടുന്ന ഒരുത്തൻ, അവൻ്റെ പുറകെ കേന്ദ്രമന്ത്രിമാർ, എന്താണ് അമിത്ഷാ, ഇവരെല്ലാം പറഞ്ഞതുകൊണ്ട് ഇനിയും പറയാമെന്നുള്ള യോഗി ആദിത്യനാഥ്, ഇങ്ങനെ ഓരോരുത്തർ ദിനം പ്രതി വർഗീയത പറയുകയാണ്. ഇലക്ഷൻ കമ്മീഷന് ഒരു ചലനവുമില്ല, മൗനത്തിലാണ്. സുപ്രീം കോടതിയുടെ ജഡ്ജിയുടെ അത്ര പവറുള്ളവരാണ് ഈ സമയത്ത് ഇലക്ഷൻ കമ്മീഷന്. വളരെ പരിതാപകരമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ. എല്ലാവരും അത് എങ്ങനെ എന്താണ് ഇതിൻ്റെ ഒരു പോം വഴി എന്ന് പോലും മനസ്സിലാക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ്. ഇപ്പം ഉത്തർപ്രദേശിൽ ഇപ്പം ആ ഒരു മേഖലയിൽ ഫറൂഖാബാദിൽ ഇപ്പം വീണ്ടും റീ എലക്ഷൻ നടക്കുന്നുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ ഇതിപ്പം വീഡിയോ പിടിച്ചത് കൊണ്ടാണല്ലോ നമ്മുടെ സമൂഹ മാധ്യമങ്ങൾ നമ്മുടെ രാജ്യത്തുടനീളമുള്ളവർ കണ്ടത്. മറിച്ച് ഈ വീഡിയോ പിടിക്കാത്ത എത്ര കള്ളവോട്ട്, ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓരോ ബൂത്തിലും എത്ര കള്ളവോട്ട് നടന്നിട്ടുണ്ട്. 80 സീറ്റിൽ 80ഉം കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ 70 സീറ്റ് BJPക്ക് കിട്ടണമെങ്കിൽ, 68 സീറ്റ് കിട്ടണമെങ്കിൽ ഒന്ന് ആരോട് പറയണം നമ്മൾ? ആരോടാണ് പറയേണ്ടത്? വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.